നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ arvind kejriwalിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇപ്പോൾ സമരം പ്രതിഷേധം കടുപ്പിക്കാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ് ആം ആദ്മി. ഇന്ന് ഡൽഹിയിലെ അതീവ സുരക്ഷ ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി വളയുമെന്ന് നേരത്തെ കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ A A P പ്രവർത്തകരും മോദിയുടെ വസതിയുടെ മുൻപിൽ തടിച്ചുകൂടുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ഓരോരുത്തരായിട്ട് അവിടേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ്. അവരിന്ന് വളഞ്ഞ് അവരുടെ പ്രതിഷേധം തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ അതിനു ചുറ്റും മാത്രമല്ല ഡൽഹിയിൽ കനത്ത സുരക്ഷയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാന റൂട്ടുകളിലെ നിയന്ത്രണങ്ങളെയും വഴിതിരിച്ചുവിടലിനെയും കുറിച്ച് ഡൽഹി ട്രാഫിക് പോലീസും ഉപദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തുഗ്ലക് റോഡ്, സഫ്ദർ റോഡ്, കെമാൽ അത്താതുർക്ക് മാർഗ് എന്നിവിടങ്ങളിൽ എവിടെയും വാഹനങ്ങൾ നിർത്താനോ അതുപോലെ പാർക്ക് ചെയ്യാനോ അനുവദിക്കില്ലെന്നും അറിയിച്ചു. അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ നടപടികളും അല്ലെങ്കിൽ എല്ലാവിധ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. നിരവധി പോലീസുകാരാണ് ഇപ്പോൾ മോദിയുടെ വസതിയുടെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ യാതൊരു തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള പരിപാടികളും സമരക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ ഇരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അല്ലെങ്കിൽ എല്ലാ നീക്കങ്ങളും പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു arvind kejriwalിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് അന്ന് മുതൽ തന്നെ വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകളും അതുപോലെ തന്നെ സമരപരിപാടികളെല്ലാം തന്നെ നടന്നു വരുന്നുണ്ട്. ഇന്നാണ് അപ്പോൾ അതിനെതിരെ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതി വളയാം എന്ന തീരുമാനത്തിൽ A A P എത്തിയത്. എല്ലാ ആപ്പ് പാർട്ടി നേതാക്കളും പ്രവർത്തകരും രാവിലെ പത്ത് മണിക്ക് തന്നെ രാജ്യ തലസ്ഥാനത്തെ പട്ടേൽ ചൗക്ക് ഏരിയയിൽ ഒത്തുചേർന്നു. പട്ടേൽ ചൗക്കിൽ നിന്ന് തുഗ്ലക് റോഡ് വഴി അതീവ സുരക്ഷയുള്ള ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് ഈ ഒരു അണികൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പാർട്ടിക്ക് അത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും നടത്താൻ ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു അറസ്റ്റിന്റെ പിന്നാലെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇത്തരത്തിൽ ഒരു നിഷേധനം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. വ്യാഴാഴ്ച രാത്രി അറസ്റ്റിലായ kejriwalിനെ കോടതിയിൽ മാർച്ച് ഇരുപത്തിയെട്ട് വരെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഒൻപത് തവണ ബോധപൂർവം സമൻസ് അവഗണിച്ച kejriwal അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന ഇ ഡിയുടെ വാദം അംഗീകരിച്ചാണ് സി ബി ഐ പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജ kejriwalിനെ കസ്റ്റഡിയിൽ വിട്ടത്. അറസ്റ്റിൽ നിന്ന് സംരക്ഷണം തേടിയുള്ള kejriwalിന്റെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി തള്ളി. മണിക്കൂറുകൾക്കകമായിരുന്നു വ്യാഴാഴ്ച രാത്രി അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. അതേസമയം അറസ്റ്റ് ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രി arvind kejriwal ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അടിയന്തര സിറ്റിംഗ് നടത്തി തന്നെ ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ടാണ് kejriwal ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഹർജി അടിയന്തരമായി കേൾക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ഹർജി അടുത്ത ബുധനാഴ്ച പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചു. അതേസമയം മദ്യനയ കേസിൽ മുഖ്യമന്ത്രി arvind kejriwalിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. കേരളത്തിലടക്കം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദ്യോഗിക വസതി വളഞ്ഞ് പ്രതിഷേധിക്കാൻ പാർട്ടി നേതൃത്വം ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഈ മാർച്ചിന് പോലീസ് അനുമതി നൽകിയിട്ടില്ല. എന്നിരുന്നാലും കൂടുതൽ അനുമതി ഇല്ലാതെ തന്നെ കൂടുതൽ അണികൾ അങ്ങോട്ടേക്ക് മാർച്ചുമായി മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിലാണ് കനത്ത സുരക്ഷ ന്യൂഡൽഹി മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ ഈ ഒരു അണികളും കൂടെ എത്തുന്നതോടെ ദില്ലി ഒരു സംഘർഷഭരിതമാകുമെന്നാണ് കരുതുന്നത്. അതിനിടെ kejriwalിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും A A P കഴിഞ്ഞ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. modi കാ സബ്സ ബഡാ ഡർ kejriwal, അതായത് modiയുടെ ഏറ്റവും വലിയ പേടി kejriwal എന്ന ഹാഷ്ടാഗോടെയാണ് പ്രൊഫൈൽ ചിത്രങ്ങൾ മാറ്റിയത്. A A P നേതാക്കളും പ്രവർത്തകരും സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം തന്നെ പുതിയ ചിത്രം പോസ്റ്റ് ചെയ്തു. അതിനിടെ ഇ ഡി കസ്റ്റഡിയിലുള്ള kejriwalിനെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.